ഒരു കരിദിന യാത്രയുടെ ദൃശ്യമാണ്. ശ്രദ്ധിച്ചു നോക്കുക. സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള കരിങ്കൊടി പൊക്കിക്കൊണ്ട് തെരുവിലൂടെ നടക്കുകയാണ്. പ്രതിഷേധമാണത്രേ. ദൃശ്യം നോക്കിയേ. സാധാരണഗതിയിൽ വലിയ പ്രതിഷേധവുമായി നടക്കുന്ന മനുഷ്യർ ഇങ്ങനെയായിരിക്കുമോ നടക്കുന്നത്? വളരെ സ്റ്റഡിയായിട്ട് തള്ളി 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 നിന്ന് വളരെ സ്ലോ മോഷനിൽ നടക്കുകയാണ്. എന്തായിരിക്കും കാരണം? പെട്ടെന്ന് നിങ്ങളുടെ കാഴ്ചയിൽ തോന്നും അത് വെറുതെ വീഡിയോ കാണുന്നതല്ലേ. അല്ല, അവിടെയാണ് പ്രശ്നം. അതിൻ്റെ ഫ്രണ്ടിൽ ഒരു ക്യാമറയുണ്ട്. ക്യാമറ ഷൂട്ടിന് വേണ്ടി നടക്കുന്നത് നോക്കിയേ. ഞാനാണ് ഞാനാണെന്ന് കാണിക്കാൻ വേണ്ടി വി കെ ശ്രീകണ്ഠൻ, സതീശൻ, പിന്നെ പാലക്കാടുള്ള ചില പ്രാദേശിക നേതാക്കന്മാർ, ഒപ്പം യൂത്ത് വ്യാജൻ. യൂത്ത് വ്യാജനാണ് അതിൽ കുറച്ച് ക്യാമറകൾക്ക് മുന്നിൽ അഭിനയിച്ച് പരിചയമുള്ളതെന്ന് അദ്ദേഹത്തിൻ്റെ നടത്തം കാണുമ്പോൾ മനസ്സിലാകും. ഇനി അതിൻ്റെ ഇടയിൽ ഒരു ഡയലോഗുണ്ട്. ഷൂട്ടിൻ്റെ ഇടയിൽ ഒരാൾ ഫ്രണ്ടിൽ കയറി വന്നു. ഉടൻ വി കെ ശ്രീകണ്ഠൻ ഇടപെടുന്നത് നോക്കിയേ.
ചാനൽ ചാനൽ
പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപിറകിലായി കടന്നു വരുന്നത്. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട്
പിന്നിപ്പോ പിന്നിപ്പോ ഞങ്ങളാണ് ഞങ്ങളാണ് ഞങ്ങളുടെ മറ്റേ ഇമേജ് തകർക്കണ രീതി ഒരുത്തനും ഫ്രണ്ടിൽ കയറി നിൽക്കരുത്. അതുകൊണ്ടാണ് പലപ്പോഴും പറയുന്നത്, കേരളത്തിലെ പ്രതിപക്ഷമെന്ന് പറഞ്ഞാൽ ക്യാമറ പക്ഷമെന്ന് വേണമെങ്കിൽ പറയാം. ക്യാമറ ഉണ്ടോ? എവരുണ്ട്. ക്യാമറ ഇല്ലേ? അവിടെ തീരും. ക്യാമറകൾക്ക് വേണ്ടി മാത്രം അഭിനയിക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ള ചില നേതാക്കന്മാർ, ക്യാമറകളിലൂടെ അഭിനയിച്ച് അധികാരത്തിലേക്ക് വരാൻ വേണ്ടി പരിശ്രമിക്കുന്നവർ, ജനങ്ങളോട് എന്തെങ്കിലും ഉത്തരവാദിത്വം അവർക്കുണ്ടോ? ഒരു ഉത്തരവാദിത്വവും ഇല്ല. എന്തുകൊണ്ട്? സാധാരണഗതിയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഒരാൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ ആ സാഹചര്യത്തിൽ നിന്നെങ്കിലും വളർന്നു വരണം. എങ്കിൽ മാത്രമേ ഇവർക്ക് എന്താണ് സാധാരണക്കാരായിട്ടുള്ള പട്ടിണിപ്പാവങ്ങളായിട്ടുള്ള ജനങ്ങളെക്കുറിച്ച് ഊഹിക്കാൻ കഴിയൂ. പ്രിവിലേജുകളിലും മണി ചെയിൻ തട്ടിപ്പുകളിലും സാമ്പത്തിക ലാഭത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് എന്ത് സാധാരണക്കാർ, എന്ത് സാധാരണക്കാർ? കോൺഗ്രസിനകത്താണെങ്കിൽ വിരലിലെണ്ണാവുന്നവർ മാത്രം. ബാക്കിയുള്ളതെല്ലാം എങ്ങനെ പോക്കറ്റിലേക്ക് കൊണ്ടുപോകാൻ പറ്റും? മുതലാളിമാരല്ലാത്തവരൊന്നും നേതാക്കന്മാരാകത്തുമില്ല. അതാണ് അവസ്ഥ. ഈ സമരവും നോക്കിയേ, എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? ഒരാത്മാർത്ഥതയില്ല. ഇത് ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഇതൊക്കെ കാണിച്ചെന്ന് അറിയിക്കണം. അതിനുവേണ്ടി പി ആർ വർക്കിലൂടെ പത്രക്കാരെ ഇറക്കി, ഞങ്ങളുടെ പി ആർ ടീമിനെ ഇറക്കി ഞങ്ങളും ഇതുപോലുള്ള പ്രചരണങ്ങൾ നടത്തുന്നതിനപ്പുറം ചെയ്യുന്ന പ്രവർത്തനങ്ങളിലൊന്നും ക്യാമറ അഭിനയം എന്നതിനപ്പുറം ഒരു ചുക്കുമില്ല. അതുകൊണ്ട് ജനങ്ങളെ ഇത് കാണിക്കുന്നത് ഈ കാപട്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഈ പി ആർ പണി എടുത്തുകൊണ്ടാണ് അധികാരത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നത്. ജനങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിഷയം മനോരമ കൊണ്ടുവന്നാൽ പ്രതിപക്ഷ നേതാവിന് അഭിപ്രായമുണ്ട്. അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഒരൊറ്റ പ്രശ്നങ്ങൾ ഇടപെട്ടിട്ടില്ല. ഇല്ലാത്ത പൊള്ളത്തരങ്ങൾ വിളിച്ചു കൂവി നടക്കുന്ന ഒരു സാഹചര്യം മാത്രം. അതുകൊണ്ടാണ് കാപട്യമേ നിന്റെ പേരോ പ്രതിപക്ഷമെന്ന് ആവർത്തിച്ച് ഈ നാടിന് ചോദിക്കേണ്ടി വരുന്നത്.
ചാനൽ
കരിദിന പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന് തൊട്ടുപുറകിലായി കടന്നു വരുന്നത്. കേരളത്തിന്റെ പൊതുഖജനാവിൽ നിന്നും നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ചുകൊണ്ട്.